ഡോക്ടർ അരുൺകുമാർ. അദ്ദേഹം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ എമർജൻസി മെഡിസിൻ വിഭാഗം കൺസൾട്ടൻ്റാണ്.
പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് നാട്ടുകാർ വയറ്റിൽ പ്രസ് ചെയ്ത് ഉള്ളിലുള്ള വെള്ളം പുറത്തോട്ട് എടുക്കുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. അത് വളരെ തെറ്റായ രീതിയാണ്. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം പുറത്ത് വരുമെങ്കിൽ കൂടെ തന്നെ ആ വെള്ളം ഫിഫ്റ്റി പെർസെൻറ്റ് ടു സെവൻറ്റി പെർസെൻറ്റും അത് ലങ്സിന് ഉള്ളിലോട്ട് പോവുകയും അത് കാരണം ശ്വാസം മുട്ടൽ കൂടുകയും ന്യൂമോണിയയിലോട്ട് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു തെറ്റായ രീതിയാണ്. വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കോംപ്ലിക്കേഷൻ കൂടിയാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മളിവിടെ ഇല്ലസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ലൈവ് വിക്ടിമാണ്. ലൈഫായിട്ട് ഡ്രൗൺഡ് വിക്ടിമിനെ നമ്മൾ എങ്ങനെ റെസിസ്റ്റേഷൻ ചെയ്യാൻ പോകുന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ കാണിക്കുന്നത്, ഇപ്പം നമുക്കിവിടെ ഒരു എമർജൻസി മെഡിക്കൽ ടീം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് first of all medical team നമുക്ക് ആൾ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് എക്സാമിൻ ചെയ്യുന്നത് സെൻട്രൽ പൾസാണ്. നമ്മൾ സെൻട്രൽ പൾസ് നോക്കുമ്പോഴത്തേക്കിൽ നമുക്ക് സെൻട്രൽ പൾസ് നമുക്ക് അവൈലബിൾ അല്ല, കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സി പി ആർ അപ്പം തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. സി പി ആർ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഇല്ലസ്ട്രേറ്റ് ചെയ്യുന്നത്. കറക്റ്റായ മെത്തേഡ് നമ്മൾ സ്റ്റേണം സ്റ്റേണത്തിന് ലോവർ ബോർഡറിൽ നമ്മൾ ഷോൾഡർ പ്രഷർ ഉപയോഗിച്ച് എൽബോ സ്ട്രെയിറ്റ് ആക്കിയിട്ട് നമ്മൾ പ്രോപ്പറായ രീതിയിൽ മെഡിക്കൽ സി പി ആർ നമ്മൾ നൽകണം. ഇതാണ് ശരിയായ രീതി നമ്മൾ നൽകേണ്ടത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് നാട്ടുകാർ വയറ്റിൽ പ്രസ് ചെയ്ത് ഉള്ളിലുള്ള വെള്ളം പുറത്തോട്ട് എടുക്കുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. അത് വളരെ തെറ്റായ രീതിയാണ്. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം പുറത്ത് വരുമെങ്കിൽ കൂടെ തന്നെ ആ വെള്ളം ഫിഫ്റ്റി പെർസെൻറ്റ് ടു സെവൻറ്റി പെർസെൻറ്റും അത് ലങ്സിന് ഉള്ളിലോട്ട് പോവുകയും അത് കാരണം ശ്വാസം മുട്ടൽ കൂടുകയും ന്യൂമോണിയയിലോട്ട് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു തെറ്റായ രീതിയാണ്. വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കോംപ്ലിക്കേഷൻ കൂടിയാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മളിവിടെ കാണുന്നത് ഒരു ഡ്രൗൺഡ് വിക്ടിമിനെ നമ്മൾ എങ്ങനെ ആംബുലൻസിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഒരാൾ ഹെഡ് എൻഡ് എടുക്കുകയും വേറെ രണ്ടുപേരും നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഹെഡ് എൻഡ് എടുക്കുന്ന ആൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിയേണ്ടത് ഈ ശ്വാസം മുട്ടലിൻ്റെ കൂടെയായിട്ട് ഇത് എങ്ങനെ വീണു എന്നുള്ളത് നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പം പാറയിൽ മുട്ടിൽ വീഴാം, ചിലപ്പം ഈ ബോധമില്ലാത്ത അവസ്ഥയിൽ വീഴാം, ചിലപ്പം തലഭാഗം അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗം ഇടിച്ചായിരിക്കും വീഴുന്നത്. അപ്പം ശ്വാസത്തിൻ്റെ നാളിയുടെ പ്രൊട്ടക്ഷൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെർവൈക്കൽ കോളർ അല്ലെങ്കിൽ കഴുത്തിലുള്ള നട്ടെല്ലിനെ നമ്മൾ ശരിയായ രീതിയിൽ സ്റ്റെബിലൈസ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ പേഷ്യൻറ്റിനെ നമ്മൾ ആംബുലൻസ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിന് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയറാണ് മിഡ് ലൈൻ സ്റ്റെബിലൈസേഷൻ എന്ന് പറയും. നമ്മൾ മിഡ് ലൈൻ സ്റ്റെബിലൈസേഷൻ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ആളിനെ നമുക്ക് സി കോളർ അല്ലെങ്കിൽ സെർവൈക്കൽ കോളർ എന്ന് പറയും. അത് നമുക്ക് അത് ധരിച്ച ശേഷം മാത്രമേ നമ്മൾ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാവൂ. നമ്മൾ ഇല്ലസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്ന മിഡ് ലൈൻ സ്റ്റെബിലൈസേഷൻ ആണ്. അതാണ് നമ്മൾ ഈ എമർജൻസി മെഡിക്കൽ ടീം ഫാക്കൽറ്റി നമ്മൾ ഈ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സെർവൈക്കൽ കോളർ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യുന്നതായിരിക്കും.
സെർവിക്കൽ കോളർ അല്ലെങ്കിൽ ഫിലഡൽഫിയ കോളർ എന്ന് ഇതിന് പറയുന്നത് പർട്ടിക്കുലർലി ഹാർഡ് കോളറാണ്. നമ്മൾ ഹാർഡ് കോളർ നമുക്ക് അവൈലബിൾ ആണ്, സോഫ്റ്റ് കോളർ നമുക്ക് അവൈലബിൾ ആണ്. ട്രോമ അതെങ്കിൽ ഇങ്ങനെ ഡ്രൗണിങ് അങ്ങനത്തെ കേസുകൾ അല്ലെങ്കിൽ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് അങ്ങനത്തെ കേസ് നമ്മൾ പെക്യുലർലി നമ്മൾ യൂസ് ചെയ്യുന്നത് സെർവിക്കൽ കോളർ അല്ലെങ്കിൽ ഹാർഡ് കോളറാണ്. സോഫ്റ്റ് കോളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് അറിയാതെ തന്നെ പേഷ്യൻ്റ് കഴുത്തനയ്ക്കും, അത് കാരണമുള്ള കോംപ്ലിക്കേഷൻ സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതിൽ പെക്യുലർലി നമ്മൾ യൂസ് ചെയ്യുന്നത് സോഫ്റ്റ് കോളർ അല്ലെങ്കിൽ ഹാർഡ് കോളർ അല്ലെങ്കിൽ ഫിലഡൽഫിയ കോളർ. അപ്പോൾ നമ്മൾ ഈ പേഷ്യൻ്റ് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്ത ശേഷം നമ്മൾ സി കോളർ ഇട്ട് നെക്ക് ലൈൻ സ്റ്റെബിലൈസേഷൻ കൊടുത്ത ശേഷം നമ്മളിപ്പം ആംബുലൻസിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്യുന്ന മുന്നേ ആയിട്ട് നമുക്കൊരു പ്രൊസീജിയർ ഉണ്ട്, ലോഗ് റോൾ നമ്മൾ പറയും. ലോഗ് റോൾ ചെയ്ത ശേഷം നമ്മൾ സ്പൈൻ ബോർഡിൽ പേഷ്യൻറ്റിനെ നമ്മൾ കിടത്തിയ ശേഷം മാത്രമേ നമ്മൾ ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്യാവൂ. കാരണം അല്ലെങ്കിൽ നമ്മൾ വെർട്ടിബ്രൽ ഇഞ്ചുറീസ് അഥവാ നട്ടെല്ലിലുണ്ടാവുന്ന ഇഞ്ചുറീസ് നമ്മൾ ചിലപ്പോൾ അറിയാതെ പോകും. സ്പൈൻ ബോർഡ് നമ്മളിവിടെ കാണിക്കുന്നതായിരിക്കും. ഹെഡിനുള്ള വ്യക്തി വന്നിട്ടുണ്ട്. മിഡ് ലൈൻ സ്റ്റെബിലൈസേഷൻ എന്ന പ്രൊസീജിയറാണ് ചെയ്യുന്നത്. ബാക്കി രണ്ട് മെഡിക്കൽ പ്രൊഫഷണൽസ് വന്നിട്ട് ലോഗ് റോൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് at the count of one two three ആണ് നമ്മൾ ലോഗ് റോൾ ചെയ്യുന്നത്. ഇപ്പോൾ അവർ ഇപ്പോൾ കൗണ്ട് നമ്മൾ ചെയ്യും.
One, two, three, start.
Log roll ചെയ്തിട്ടുണ്ട്. സ്പൈൻ ബോർഡ് നമ്മൾ ഇൻസേർട്ട് ചെയ്തു. സ്പൈൻ ബോർഡ് ഇൻസേർട്ട് ചെയ്ത് നമ്മൾ വെർട്ടിബ്രൽ കോളം സ്റ്റെബിലൈസേഷൻ ചെയ്തിട്ട് നമ്മൾ ഇനിയായിരിക്കും നമ്മൾ ആംബുലൻസിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എങ്ങനെയാണ് ഒരു ഡ്രൗണ്ട് വിക്ടിമിനെ നമ്മൾ റെസിസ്റ്റേഷൻ ചെയ്ത ശേഷം ആംബുലൻസിൽ അഥവാ ഹോസ്പിറ്റലിലോട്ട് എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്നുള്ളത്.